Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വളരെ ടേസ്റ്റിയും വ്യത്യസ്തവുമായ ഒരു മീനച്ചാറാണ് ഉണ്ടാക്കുന്നത്. അതിനു വേണ്ട ഇൻഗ്രീഡിയൻസ്: വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, വിനാഗിരി, മുളക്, മഞ്ഞൾ, ഉപ്പ്, ഉലുവ, ജീരകം, കായം, നല്ലെണ്ണ. ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ഒന്നര സ്പൂൺ വീതം എടുത്തിട്ടുണ്ട്. ഇനി കഷ്ണങ്ങളായി നന്നായി കഴുകി വൃത്തിയാക്കിയ അര കിലോ ചൂര. ഇനി ഒരു പാത്രത്തിൽ ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവയിട്ട് മീൻ അതിലോട്ടിട്ടിട്ട് നന്നായി പുരട്ടിയെടുക്കുക. നന്നായി മിക്സ് ചെയ്ത് എടുക്കുക. എല്ലാ കഷ്ണത്തിലും ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും പുരട്ടി ഓരോന്നോരോന്നായിട്ട് ഇളക്കി ഇളക്കി പരത്തി വെക്കണം. അതിനുശേഷം നമുക്കിത് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെയിലത്ത് വെച്ച് ഒന്ന് ഉണക്കിയെടുക്കാം. ഈ സമയം മൂന്ന് ടൊമാറ്റോ ഒന്ന് നന്നായി തിളപ്പിച്ച് വേവിച്ചെടുക്കണം. തൊലി കളഞ്ഞിട്ട് ചെറിയ ജാറിലിട്ട് ഒന്ന് നന്നായി അരച്ച് മാറ്റി വയ്ക്കുക. ആ സമയം കൊണ്ട് നമ്മുടെ മീൻ റെഡിയായി ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി ഒരു പാനിൽ ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിക്കുക. അത് തിളച്ച് വരുന്ന സമയത്ത് കുറേശ്ശെയായി ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഈ ഉണങ്ങിയ മീൻ കഷ്ണങ്ങളിട്ട് വറുത്ത് കോരി എടുക്കണം. ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ചെറിയ തീയിലിട്ട് വേണം ഫ്രൈ ആക്കി എടുക്കാൻ. നന്നായി ഫ്രൈ ആകണം. ബാക്കിയുള്ളവയും ഇങ്ങനെ എണ്ണയിലിട്ട് ഫ്രൈ ആക്കി എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ആക്കിയ എണ്ണയിൽ നിന്നും കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കി എണ്ണയിൽ കറിവേപ്പില, കടുക്, നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന വെളുത്തുള്ളി, ഇഞ്ചി ഇട്ട് ഒന്ന് പച്ചച്ചുവ മാറുന്നതുവരെ ഒന്ന് ചൂടാക്കുക. നന്നായി ഒന്ന് ഇളക്കി ചൂടാക്കി. ഇനി അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഒരു നുള്ള് ഉലുവ, കുറച്ച് കായപ്പൊടി, ഒരു നുള്ള് ജീരകം, ഇത്രയിട്ട് നന്നായി മിക്സ് ചെയ്യണം. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും ഇഞ്ചി പേസ്റ്റ് അതും കൂടെ ചേർത്തൊന്ന് നന്നായി ആഡ് ചെയ്യാം.
ഇനി നമുക്ക് അര കപ്പ് വിനാഗിരി ഒഴിക്കാം. അര കപ്പ് വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വറുത്ത് വച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഫ്രൈ ആക്കിയ മീൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. നന്നായി മിക്സ് ചെയ്യണം. വിനാഗിരി നന്നായി തിളച്ച് വരണം. ഇനി വേണമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്യാം. നന്നായി ഇളക്കി തിളച്ച് വരുന്നതുവരെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ അച്ചാർ റെഡിയായി വരുന്നുണ്ട്. നല്ല മണം വരുന്നുണ്ട്, അച്ചാറിൻ്റെ മണം, പ്രത്യേകിച്ച് മീൻ അച്ചാറിൻ്റെ. റെഡിയായിട്ടുണ്ട്. തീർന്നില്ല, ഇനിയുണ്ട്. നമ്മൾ മാറ്റി വെച്ചിരുന്ന എണ്ണയിൽ നിന്ന് ഒരു സ്പൂൺ എണ്ണ വീണ്ടും ഒഴിച്ചിട്ട് അതിൽ അരച്ചു വച്ചിരിക്കുന്ന ടൊമാറ്റോ ചേർത്തിട്ടുണ്ട്. ഈ എണ്ണയും ടൊമാറ്റോയും നന്നായി മിക്സ് ചെയ്ത് വഴട്ടിയെടുക്കുക. ടൊമാറ്റോയുടെ കളറ് മാറി വരുന്നുണ്ട്. ഒരു ബ്രൗൺ കളർ ആകുന്നതുവരെ വഴട്ടുക. ടൊമാറ്റോയിലുള്ള വെള്ളമെല്ലാം വറ്റി നല്ല വഴണ്ട് വരണം. അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഇത്തിരി ഒന്നുകൂടെ മിക്സ് ചെയ്ത് വഴട്ടിയെടുക്കുക. നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അച്ചാറ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി തിളപ്പിച്ച് എടുക്കണം. ഈ ടൊമാറ്റോ ഗ്രേവിയും കൂടെ ഇട്ടപ്പോൾ നല്ല വ്യത്യസ്തമായ വേറൊരു ടേസ്റ്റാണ്. അധികം വിനാഗിരി ഒഴിക്കാതിരിക്കാനാണ് ഈ ടൊമാറ്റോ പേസ്റ്റും കൂടെ ചേർത്തിട്ടുള്ളത്. നമ്മുടെ അച്ചാർ, മീനച്ചാർ റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വ്യത്യസ്തമായ ഒരു മീനച്ചാറാണിത്. അച്ചാറുണ്ടാക്കിയ അന്ന് തന്നെ ഉപയോഗിക്കരുത്. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വേണം കഴിക്കാൻ. മസാല മീനിൽ നന്നായി പിടിക്കാൻ രണ്ട് ദിവസം വേണ്ടി വരും. ഞാനുണ്ടാക്കിയ മീനച്ചാർ നിങ്ങൾക്കിഷ്ടമായെന്ന് കരുതുന്നു. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ചോറിനോടൊപ്പം കഴിക്കാൻ ഇതിലും നല്ലൊരു അച്ചാറില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായോ? നിങ്ങൾ തീർച്ചയായും ഇത് ട്രൈ ചെയ്ത് അഭിപ്രായം അറിയിക്കുക. ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ കൂടി ദയവായി ഇടുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.